ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. 1 പത്രോസിന്റെ ലേഖനം അതിന്റെ 2:11 അപ്പസ്തോലനായ പത്രോസ് താന് തന്റെ ലേഖനത്തിൽ, പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് എന്നുള്ളതായ ഒരു മുന്നറിയിപ്പാണ് അവിടെ നൽകുന്നത്. അതേ, ഏതൊരു മനുഷ്യനോടും അവൻ്റെ ആത്മാവിനോട് പോരാടുന്ന ചില ജഡമോഹങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവിടെ പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത് ആ ജഡമോഹങ്ങളെ വിട്ടുകളയണം, അഥവാ അതിനെ പൂർണ്ണമായി നശിപ്പിക്കുക അല്ലെങ്കിൽ ഉരിഞ്ഞു കളയണം എന്നുള്ള അനുഭവമാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അത് ഏതൊരു വ്യക്തിയിലും ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ മനസാന്തരപ്പെട്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആ ദൈവത്തെ വിശ്വസിച്ച് സേവിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് നാം വിശ്വസിക്കുമ്പോൾ തന്നെ നമ്മുടെ ജഡത്തോട് പോരാടുന്ന, ആത്മാവിനോട് പോരാടുന്ന പല മോഹങ്ങളുണ്ട്. അതിനെ നിശ്ചയമായും നശിപ്പിക്കുക തന്നെ വേണം. ഒരിക്കൽ ഒരു സന്യാസി തൻ്റെ ഒരു ശിഷ്യനുമായിട്ട് താനിങ്ങനെ യാത്ര പോകുമ്പോൾ ഒരു നദിക്കരയിൽ എത്തി താന് അല്പം വിശ്രമിച്ച് തൻ്റെ ഭാണ്ഡത്തിലുണ്ടായിരുന്ന അതിൽ നിന്ന് ഒരു 3 കഷ്ണം ബ്രെഡ് എടുത്ത് അതിൽ 2 കഷ്ണം താന് ഭക്ഷിച്ച് ആ നദിയിലിറങ്ങി കയ്യും കാലും മുഖമൊക്കെ കഴുകി കരയിൽ കയറി വന്ന് നോക്കിയപ്പോൾ തൻ്റെ ആ ഭാണ്ഡത്തിലുണ്ടായിരുന്ന മറ്റൊരു കഷ്ണം ബ്രെഡ് കണ്ടില്ല. താന് ആ ശിഷ്യനോട് ചോദിച്ചു, അത് എവിടെ? അവൻ പറഞ്ഞു, അതറിയത്തില്ല, എങ്ങനെയോ അത് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഇടയായി. തുടർന്നും അവര് യാത്ര തുടരുവാനായിട്ട് ഇടയായി തീർന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു കടൽ തീരത്ത് താനൊരു മൺകൂര മൺകൂന ഉണ്ടാക്കി. അതിനെ 3 കൂനകളാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ കൂന സ്വർണ്ണ ആയി മാറുവാനായിട്ട് ഇടയായി തീർന്നു. 3 സ്വർണ്ണ കൂനകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഈ സന്യാസി പറഞ്ഞു, ഇതിൽ ഒരു കൂന നിനക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് ആ അപ്പക്കഷ്ണം മോഷ്ടിച്ചു കൊണ്ടുപോയ ആ വ്യക്തിക്കുമുള്ളതാണ് എന്ന് പറയുവാനിടയായി. ഇത് കേട്ട മാത്രയിൽ ശിഷ്യൻ പറഞ്ഞു, മറ്റാരുമല്ല, ഞാൻ തന്നെയാണ് ആ കഷ്ണം എടുത്തത് എന്ന് അവൻ പറഞ്ഞു. ഈ ബുദ്ധിമാനായ സന്യാസി പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, ഈ 3 സ്വർണ്ണക്കൂനയും നീ തന്നെ എടുത്തുകൊള്ളാൻ പറഞ്ഞു. സന്യാസി തന്റെ വഴിക്ക് വീണ്ടും യാത്ര തുടർന്നു. ഇത് കണ്ട 2 കള്ളന്മാർ കടന്നു വന്ന് ഇവനെ പിടികൂടി ആ സ്വർണ്ണ കൂനകൾ കൈവശമാക്കുവാൻ ശ്രമിച്ചു. അവസാനം അവരൊരു തീരുമാനത്തിലെത്തി. അത് 3 പേർക്കും ഓരോ കൂനകളാക്കി എടുക്കാം, ഓരോ സ്വർണ്ണക്കൂനകളും. ഇതിനിടയിൽ ഒരുവന് വിശന്നു, ആരെങ്കിലും പോയി അല്പം ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. ഭക്ഷണം വാങ്ങുവാൻ ഒരുവൻ പോയ നേരത്തെ മറ്റേ രണ്ടുപേര് കൂടി തീരുമാനിച്ചു, അവൻ വരുമ്പോൾ അവനെ നമുക്ക് അടിച്ചു കൊന്നിട്ട് നമുക്ക് രണ്ടുപേർക്കുമായിട്ട് ഈ സ്വർണ്ണക്കൂനകൾ കരസ്ഥമാക്കാം. അങ്ങനെ അവൻ ഭക്ഷണവും വാങ്ങി വരികയും അവനെ ഈ മറ്റു രണ്ടുപേർ ചേർന്ന് അടിച്ചു കൊല്ലുവാനിടയായി. പക്ഷെങ്കിൽ അവൻ എന്ത് ചിന്തിച്ചിരുന്നു? അവൻ ചിന്തിച്ചു, ഈ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്ത് മറ്റു രണ്ടുപേരെയും കൊന്നിട്ട് ആ 3 കൂനകളും അവന് സ്വന്തമാക്കണമെന്നുള്ള ചിന്തയിൽ അവൻ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊണ്ടുവന്ന് ഇതാ അവനെ അടിച്ചു കൊന്നു കഴിഞ്ഞ് അവൻ കൊണ്ടുവന്ന ഭക്ഷണം അവരറിയാതെ ഭക്ഷിക്കുന്നു. അവരും അവിടെ ആ ചത്തുവീഴുന്ന കാഴ്ചയാണ് കാണുവാനായിട്ട് ഇടയാകുന്നത്. അതെ പ്രിയമുള്ളവരെ, ഇതൊരു കഥയാണെങ്കിലും പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ ജഡത്തിനു വേണ്ടി, ജഡമോഹങ്ങൾക്ക് വേണ്ടി അല്പം പോലും അവന്റെ ആത്മീകത്വം എന്തെന്ന് മനസ്സിലാക്കാതെ, അവനെ ദൈവം സൃഷ്ടിച്ചത് എന്തിനെന്ന് മനസ്സിലാക്കാതെ അവൻ മുൻപോട്ട് പരക്കം പായുന്നു. ചിലപ്പോൾ ബന്ധങ്ങളെ പോലും അവൻ തിരിച്ചറിയുന്നില്ല, എന്ന് അവനെ വളർത്തിക്കൊണ്ടുവന്നവരെ തിരിച്ചറിയുന്നില്ല, ഗുരുക്കന്മാരെ അവൻ തിരിച്ചറിയുന്നില്ല. അവന്റെ ആ ജഡീകമായ ഇച്ഛ സഫലീകരിക്കേണ്ടതിന് വേണ്ടി ഏത് വ്യാജമാർഗത്തിലൂടെയും അതിനെ പോഷിപ്പിക്കുവാൻ നോക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നിശ്ചയമായിട്ടും അത് പിന്നത്തേതിൽ കൊടിയ നാശത്തിലേക്കാണ് ചെന്ന് തലകുത്തി വീഴുന്നത് എന്ന് ലോക ആ സംഭവങ്ങൾ നോക്കിയാലും ഏത് സംഭവങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവിടെ പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമ്മുടെ ആത്മാവിനോട് പോരാടുന്ന സകല ജഡമോഹങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ തിരുമുഖത്തോട്ട് നോക്കിക്കൊണ്ട് സത്യസന്ധമായ ഒരാത്മിക ജീവിതം നയിപ്പാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവത്തിൻ കരത്തിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാം, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാം. ആശയിച്ഛയൊക്കവേ അടക്കിയോടുകിൽ ആശ വച്ച പന്തയപ്പൊരുൾ ലഭിച്ചിടും. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും, ഭീതി വേണ്ട ദൂതരുണ്ടു കാത്തുകൊള്ളുവാൻ. കാടുമേടു കണ്ടു സംശയിച്ചു നിൽക്കാതെ ചാടിയോടിപ്പോകുവാൻ ബലം ധരിച്ചിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടമോടുവാനനേകർ മുൻ വന്നെങ്കിലോ ലോത്തിൻ ഭാര്യ പോലെ പിന്നിൽ നോക്കി നിന്നു പോയി. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ, ഭംഗമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടം തീരുന്നാൾ സമീപമായി കാഹളം കേട്ടിടാൻ സമയമായി വേഗമോടിടാം. ആദിഭക്തരോട്ടമോടി വിശ്രമിച്ചിടും, നാട്ടിൽ ചെന്നു പാട്ടുപാടി ആനന്ദിച്ചിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.